പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിനെ കുറിച്ച് നമ്മൾ രണ്ടു ദിവസമായി ചർച്ച ചെയ്യുന്നു. ഈ കേസിന്റെ ആഴമറിയാൻ ഇ ഡിയും പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചു. സംസ്ഥാനത്ത് മുൻപ് നടന്ന മണി ചെയിൻ തട്ടിപ്പിന് സമാനമാണ് സ്കൂട്ടർ തട്ടിപ്പ് എന്ന നിഗമനത്തിലാണ് കേന്ദ്ര ഏജൻസി. കേസിലെ മുഖ്യപ്രതി അനന്തുകൃഷ്ണന്റെ കസ്റ്റഡി അപേക്ഷ ഇന്ന് പരിഗണിക്കും. അനന്തുവിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് മരവിപ്പിച്ചു. പ്രദീപ് ജോസഫ് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. Pradeep, good morning. ഈ കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ ഇ ഡി ഒക്കെ വിദഗ്ധമായ അന്വേഷണത്തിന് വരികയാണ്. ഇനി ഈ കേസിന്റെ ഗതി എങ്ങോട്ടായിരിക്കും? വിശദാംശങ്ങൾ എന്തൊക്കെയാണ് പ്രദീപ്?
നിലവിൽ ഇ ഡി അന്വേഷിക്കുന്ന നിരവധി സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ കേരളത്തിലുണ്ട്. അതിന് സമാനമായ രീതിയിലുള്ള തട്ടിപ്പ് തന്നെയാണ് ഈ പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം തട്ടിപ്പിലൂടെ നടന്നിരിക്കുന്നത് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രാഥമിക നിഗമനം. തട്ടിപ്പ് ഏതാണ്ട് ആയിരം കോടി കടക്കും എന്നുള്ള പ്രാഥമിക നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയും അന്വേഷണത്തിനൊരുങ്ങുന്നത്. മാത്രമല്ല, പോലീസ് ഇതിനോടകം തന്നെ എഫ് I R register ചെയ്ത് കഴിഞ്ഞു. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസെടുത്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇ ഡിക്ക് ഈ കേസ് അന്വേഷിക്കുന്നതിന് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ രാജ്യം കണ്ട വലിയ തട്ടിപ്പുകളിൽ ഒന്ന് എന്നുള്ള നിലയ്ക്കാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇത് സംബന്ധിച്ചുള്ള പ്രാഥമിക അന്വേഷണം നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് എത്രമാത്രം തുക തട്ടി എടുത്തിട്ടുണ്ട്, എങ്ങനെയായിരുന്നു വാഗ്ദാനങ്ങൾ തുടങ്ങിയ പ്രാഥമിക പരിശോധനയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ മാത്രമേ കൂടുതൽ അന്വേഷണവുമായി അല്ലെങ്കിൽ അന്വേഷണം ഏറ്റെടുക്കുന്ന തരത്തിലുള്ള തീരുമാനമുണ്ടാവുകയുള്ളൂ. അതേസമയം ഈ പകുതി വിലയ്ക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതിയായ അനന്തു കൃഷ്ണന്റെ മൂന്ന് വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളൊരു ഫാൻസി നമ്പറിലുള്ള ഇന്നോവയാണ് പ്രധാനമായി ഉപയോഗിച്ചിരുന്നത്. ഇതുൾപ്പെടെ മൂന്ന് വാഹനങ്ങളാണ് മൂവാറ്റുപുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അനന്തു കൃഷ്ണന്റെ പോലീസ് നൽകിയ കസ്റ്റഡി അപേക്ഷ മൂവാറ്റുപുഴ മജിസ്ട്രേറ്റ് കോടതി ഇന്ന് പരിഗണിക്കും. അഞ്ച് ദിവസത്തെ കസ്റ്റഡിയാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. അഞ്ച് ദിവസം കസ്റ്റഡിയിൽ കിട്ടിയാൽ വിശദമായി ചോദ്യം ചെയ്യുക, കൂടാതെ ഇയാളുടെ പ്രധാനപ്പെട്ട ഓഫീസുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഇയാളെ കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ മാത്രമേ തട്ടിപ്പിന് ഇനിയും വ്യാപ്തിയുണ്ടോ എന്നുള്ള കാര്യം അറിയാനാവുകയുള്ളൂ. പല പ്രദേശങ്ങളിൽ നിന്നും കൂടുതൽ പരാതികൾ പോലീസിന് കിട്ടുന്നുണ്ട്. ഇനിയും കൂടുതൽ പരാതികൾ വന്നേക്കുമെന്നാണ് പോലീസ് തന്നെ സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അഞ്ച് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ നൽകിയിരിക്കുന്നത്.
ശരി പ്രദീപ്, മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ മണി ചെയിൻ തട്ടിപ്പിന് സമാനമായ ഒരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത് എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് മണി ചെയിൻ എന്നാൽ ഒരാളെ ഇതിലേക്ക് ചേർക്കുന്നു, പിന്നീട് അയാൾ ഒരുപാട് പേരെ ഇതിലേക്ക് ചേർക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെയാണ്. ഇത്തരത്തിലായിരുന്നു ആളുകൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഇല്ല, ഒരാളെ മറ്റൊരാൾ ചേർക്കുക അങ്ങനെയായിരുന്നു എന്ന് പറയാനാവില്ല. പക്ഷേ ഇവിടെ നടത്തിയിരുന്നത് ഒരു സൊസൈറ്റി രൂപീകരിച്ച് ആ സൊസൈറ്റിയിൽ അംഗങ്ങളാകുന്ന ആളുകൾക്കാണ് പകുതി വിലയ്ക്ക് ഇത്തരത്തിലുള്ള സ്കൂട്ടർ, ലാപ്ടോപ്പ്, രാസവളം, തയ്യൽ മെഷീൻ അത്തരം വസ്തുക്കളെല്ലാം വിതരണം ചെയ്തിരുന്നത്. സൊസൈറ്റിയിൽ അംഗങ്ങളാക്കുന്നതിന് വേണ്ടി ചില പ്രൊമോട്ടർമാരെ അല്ലെങ്കിൽ കോർഡിനേറ്റർമാരെ നിയോഗിച്ചിരുന്നു. ഈ പ്രൊമോട്ടർമാർക്കെതിരെയും കോർഡി കോർഡിനേറ്റർമാർക്കെതിരെയും ചില സ്ഥലങ്ങളിൽ പരാതി ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ചിലയിടങ്ങളിൽ അനന്തുവിനെതിരെ പരാതി നൽകിയിരിക്കുന്നത് ഇത്തരത്തിൽ ഇയാൾ നിയമിച്ച പ്രൊമോട്ടർമാരും കോർഡിനേറ്റർമാരും ഒക്കെയാണ്. അതായത് ഒരു കൂട്ടം ആളുകളെ ഒരുമിച്ച് ചേർത്ത് അവരെ തട്ടിപ്പിന് ഇരയാക്കുകയായിരുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എ എന്ന ആളിൽ നിന്ന് വാങ്ങുന്ന തുക ഉപയോഗിച്ച് ബി എന്ന ആൾക്ക് സ്കൂട്ടർ നൽകുക, അതായത് പകുതി ഉപയോഗിച്ച് ബി എന്ന ആളിൽ നിന്ന് വാങ്ങുന്ന തുക ഉപയോഗിച്ച് സി എന്നയാൾക്ക് സ്കൂട്ടർ അല്ലെങ്കിൽ അതുപോലുള്ള വസ്തുക്കൾ നൽകുക. അങ്ങനെ ഒരാളിൽ നിന്ന് വാങ്ങുന്ന പണം ഉപയോഗിച്ച് മറ്റൊരാൾക്ക് നൽകും എന്നുള്ള ഒരു വാഗ്ദാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തന്ത്രമായിരുന്നു, തട്ടിപ്പായിരുന്നു ഇയാൾ പുറത്തെടുത്തിരുന്നത്. ഇത്ര വ്യാപകമായ ഒരു തട്ടിപ്പ് നടന്നിരിക്കുന്ന സാഹചര്യത്തിൽ, അതായത് സംസ്ഥാനത്തിന്റെ ഏതാണ്ട് എല്ലാ ജില്ല
പ്രദീപ്, ഈ സ്ഥാപനം രജിസ്റ്റർ ചെയ്ത് സൊസൈറ്റി പോലെ രജിസ്റ്റർ ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ഈ സൊസൈറ്റിക്ക്, ക്ഷമിക്കണം, സൊസൈറ്റി പോലെ രൂപീകരിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അതിന് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നോ?
അതെ, ഇത്തരം കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ച് വരുന്നതുള്ളൂ. കാരണം ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തു എങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത വരികയുള്ളൂ. കാരണം ഈ സൊസൈറ്റി എങ്ങനെയാണ് രൂപീകരിച്ചിരുന്നത്, ഇതിന് തുടക്കമിട്ടത് എങ്ങനെയാണ്, ആരെങ്കിലും ഉപദേശകരായി ഉണ്ടായിരുന്നോ, അത്തരം കാര്യങ്ങളിലൊക്കെ ഉത്തരം നൽകാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് അനന്തുകൃഷ്ണനാണ്.
ശരി,
അതുകൊണ്ട് അനന്തുവിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തു എങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾക്ക് പോലീസിന് പോലും ഉത്തരം കിട്ടുകയുള്ളൂ.
തീർച്ചയായിട്ടും കൂടുതൽ അന്വേഷണം നടക്കട്ടെ. അനന്തുവിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും കഴിയട്ടെ. ഇ ഡിയും സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടല്ലോ.